പെട്ടെന്ന് ഇതിലേക്കൊക്കെ ഒന്ന് കയറി പെടേണ്ട വരും എന്ന് ഞാൻ വിചാരിച്ചില്ല.
mammookka mammootty കമ്പനിയുടെ ഭാഗമാണെന്നും മമ്മൂക്കയുടെ എല്ലാ സിനിമയിലും ഇപ്പോൾ വരുന്നുണ്ട്.
എല്ലാ സിനിമയിലും ഇല്ല.
ഈ സിനിമയിൽ ഒരു സീനാണെങ്കിലും ഗംഭീരമായിട്ട് അത് പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. ഓട്ടത്തിലാണെങ്കിലും ഡയലോഗ് പറഞ്ഞുകൊണ്ട് ഓടുന്നു. എല്ലാം മമ്മൂക്കായുമായിട്ട് ഇത്രയും അടുത്ത് നിൽക്കുന്നത് എങ്ങനെയാണ്?
സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ lalettan ന്റെ പടങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് വന്നതെങ്കിലും ഞാൻ കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ളത് മമ്മൂക്കയുടെ പടങ്ങളിലൂടെയാണ്. അതുപോലെ തന്നെ ലാലേട്ടനോടുള്ള ഇഷ്ടം അതുപോലെ നിൽക്കുന്നുണ്ടെങ്കിലും മമ്മൂക്കാനെ കണ്ടതിന് ശേഷം മമ്മൂക്കാനോടാണ് കൂടുതൽ ഇഷ്ടം. കാണുന്നവരെ അതങ്ങനെ ആയിരുന്നില്ലെങ്കിലും കണ്ടതിന് ശേഷം ഓരോ പടം കഴിയും തോറും അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾക്കറിയാലോ അതങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ mammookka എപ്പോൾ വിളിച്ചാലും ഞാൻ റെഡിയാണ്. അത് mammookka കമ്പനിയാണെങ്കിലും കമ്പനി അല്ലെങ്കിലും.
നമുക്ക് ഈ അടുത്തുള്ള ഗുഡ് വില്ലിനെ ബാധിക്കാം. mammookka തന്നെ അത് ചിലപ്പോൾ പ്രശ്നങ്ങളായി മാറിയേക്കാം, ക്രിയേറ്റീവ് സ്പേസ് ആണെങ്കിൽ പോലും. എന്നാൽ പോലും എന്ന വിളിയെ mammootty ചേട്ടൻ എന്ന് ട്രാൻസ്ഫോം ചെയ്ത് മാറ്റി ഇപ്പോഴും മറ്റൊരു സിനിമയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റൊരാളുടെ സിനിമാ ആഗ്രഹത്തിന് വേണ്ടി കാണിക്കുന്ന സന്നദ്ധത, ആ ആ ആ ചിന്ത, ആ ഒരു ആഗ്രഹം അതെവിടെ നിന്ന് വരുന്നു?
അത് ആ സിനിമയുടെ കഥയിൽ, സത്യസന്ധമായ കഥയിൽ ഞാനുണ്ട്. അപ്പോൾ അതിനോട് ഞാൻ മാറി നിന്ന് കഴിഞ്ഞാൽ ആ സിനിമ ആവില്ല. ഈ mammootty ചേട്ടൻ എന്ന് പറയുന്നതൊക്കെ എൻ്റെ സ്വന്തം അനുഭവങ്ങളാണ്. mammootty ചേട്ടാന്ന് mammootty ചേട്ടാന്ന് പറഞ്ഞിട്ട് കത്തെഴുതിയത് ഞാൻ പറഞ്ഞില്ലേ, അന്ന് പറഞ്ഞിട്ടുണ്ട് അതൊക്കെ. അപ്പോൾ അതിന് സ്വാഭാവികമായിട്ടും നമ്മളില്ലെങ്കിൽ പിന്നെ അവർക്കത് എടുക്കാൻ പറ്റാത്ത നമ്മൾ ബ്രില്യൻ തോട്ടാണ്. അങ്ങനെ ഇല്ലാത്ത, അതായത് ഈ പാരലൽ ഹിസ്റ്ററിയിൽ നമുക്ക് സിനിമകൾ അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കണ്ടേ, അത്രേ ചെയ്തിട്ടുള്ളൂ.
ഗൗതം സാർ, ഇപ്പോൾ ഈ സിങ് സൗണ്ടിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പം ബസിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ mammookka എങ്ങനെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഗുണം ചെയ്തോ അതോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നിയോ? അതായത്.
ഞാൻ കുറച്ച് കോൺഷ്യസ് ആവും. ഞാൻ അങ്ങനെ മലയാളത്തിൽ വീട്ടിൽ നിന്ന് മലയാളം സംസാരിക്കില്ല, അതുകൊണ്ട് കുറച്ച് കോൺഷ്യസ് ആണ്.
അതെ.
പക്ഷേ ഡയലോഗ് കൊടുത്താൽ ഞാൻ അസലായിട്ട് പറയും.
മലയാളത്തിൽ ഡയലോഗൊന്നും പറയാൻ ബുദ്ധിമുട്ടില്ല. പുള്ളി സ്വന്തമായിട്ട് ഭാഷ ഉണ്ടാക്കി സംസാരിക്കുമ്പോഴും നമ്മളോട് സെറ്റിൽ സംസാരിക്കുമ്പോഴും നല്ല പച്ച മലയാളം പറയാം.
ഞാൻ
ഇവിടെ നിങ്ങൾ ഇത്രയും പേര് മുഴുവൻ ഭയങ്കര മലയാളിക്കാരാണെന്ന് വെച്ച് പഠിച്ചിട്ടാണ്.
സാറിന്റെ അടുത്ത് ഡയലോഗ്സൊക്കെ സ്പോട്ടിൽ മലയാളത്തിലാണ് പറഞ്ഞത്. ആൻഡ് ബസൂക്കയിൽ എനിക്കൊരു നല്ല എക്സ്പീരിയൻസ്. അതിന് മുമ്പ് ഞാൻ ട്രാൻസ് ചെയ്തിട്ടില്ല, അതും ലൈവ് സൗണ്ട് ആയിരുന്നു, സിങ് സൗണ്ട് ആയിരുന്നു. ഇതിലും സാറിൻ്റെ കൂടെ ആക്ട് ചെയ്യുമ്പോൾ കുറച്ചൊരു നെർവസ് ഉണ്ടായിരുന്നു. പക്ഷേ സാറ് ഇത് "No problem, do it like this." And ഈ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഈ ഒബ്ജക്ട്സിൻ്റെ സൗണ്ട്സ് വരാൻ പാടില്ല, അങ്ങനെ ഒരു ചെറിയൊരു അഡ്വൈസ് സാറ് ഫസ്റ്റ് തന്നെ എനിക്ക് കൊടുത്തു. And it was easy to act with sir. And dialogues കൊടുത്താൽ ഞാൻ ഏത് ലാംഗ്വേജിലും ഞാൻ പറയും, അത് കുഴപ്പമില്ല.
എൻ്റെ അനുഭവത്തിൽ ഞാൻ ആദ്യമായിട്ട് സിങ് സൗണ്ട് ചെയ്യുന്നൊരു പടം കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ എന്ന് പറയുന്ന തമിഴ് പടമാണ്. പക്ഷെ അതിനകത്ത് മുഴുവനായിട്ടില്ല, ഒരു 40% ഉണ്ട്. ആ സിങ് സൗണ്ടിൻ്റെ സൗണ്ടാണ് സിനിമയിലുള്ളത്, പല നല്ല സീനുകളും. അതാണ് അതിൻ്റെ ഗുണവും.
നമുക്ക് ഇവിടെ.